പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഒറ്റപ്പാലം നഗരസഭയിലെ മുപ്പത്, മുപ്പത്തൊന്ന് വാർഡുകളിലെ ജനങ്ങൾക്ക് വേണ്ടി സേവാകേന്ദ്രം ആരംഭിച്ച കൗൺസിലർമാർ. ഒറ്റപ്പാലം കണ്ണിയമ്പുറത്ത് വാർഡ് സേവാ കേന്ദ്രം ആരംഭിച്ചു. ഒറ്റപ്പാലം നഗരസഭയിലെ മുപ്പത്, മുപ്പത്തൊന്ന് വാർഡിലെ കൗൺസിലർമാരായ സുനിത, രാമകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സേവാ കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. ഈ വാർഡുകളിലെ ജനങ്ങൾക്ക് നഗരസഭയിൽ നേരിട്ടെത്താതെ തന്നെ നഗരസഭാ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് സേവാ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. കെ സ്മാർട്ട് സേവനങ്ങളടക്കം സൗജന്യമായി ജനങ്ങൾക്ക് ലഭ്യമാവും. ഇതിനു പുറമെ കൗൺസിലർമാരെ നേരിട്ട് കണ്ട് ആവശ്യങ്ങൾ അറിയിക്കാനും ഈ കേന്ദ്രം ഉപയോഗപ്പെടുത്താം. ഓഫീസിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ജയസുധ നിർവഹിച്ചു.
എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച ഈ ജനസേവന കേന്ദ്രം എല്ലാവരും ഈ ഈ നാ ഏഹ് ഈ പ്രദേശത്തെ എല്ലാവർക്കും പ്രയോജനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് സേവനങ്ങൾ ഓൺലൈനായി നമ്മൾ അക്ഷയ വഴി ക്യൂ നിന്നിട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുക വഴി നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നൽകുന്നതിനോടൊപ്പം ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം.
വാർഡ് കൗൺസിലർ സുനിത അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം M L A advocate K Premkumar, vice chairman K Rajesh, councillor Ramakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സുരേഷ് കോണിക്കൽ, കെ പ്രേംകുമാർ, അനിൽകുമാർ, വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.